ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ക്ലാസ്സുകളിൽ കാണുന്നത് ക്വസ്റ്റ്യൻ വേർഡ്സ് ഉപയോഗിക്കുന്ന രീതിയാണ്. ക്വസ്റ്റ്യൻ വേർഡ്സ് എന്ന് പറയുന്നത് ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കുകൾ. നമ്മുടെ മലയാളത്തിലുമുണ്ട്. എപ്പോൾ ഞാൻ പോകണം, എവിടെ ഞാൻ പോകണം, എങ്ങനെ ഞാൻ പോകണം, എന്തിന് അല്ലെ എന്തുകൊണ്ട് ഞാൻ പോകണം, ഇങ്ങനെയൊക്കെ പറയുന്നതാണ് എന്ത്? Question words. എന്ത്, എവിടെ, എങ്ങനെ, എപ്പോൾ, ആര്, ഇതൊക്കെയാണ് ക്വസ്റ്റ്യൻ വേർഡ്സ്. ഇംഗ്ലീഷിൽ അതുപോലെയുണ്ട്. നമ്മൾ ഏതാനും വാക്കുകൾ, അതുപോലെയുള്ള വാക്കുകൾ കണ്ടു. ഇന്ന് കാണുന്നത് ഹു എന്നുള്ള വാക്കാണ്. Who, who എന്ന് വെച്ചാല് ആര്. WHO, WHO, ആര്. അപ്പൊ who should write, ആര് എഴുതണം. നമ്മള് should, can, could ഇവയുടെ ഉപയോഗം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണ്. അപ്പൊ അതിന്റെ കൂടെ ഹു വെച്ചാൽ മതി. ഇപ്പൊ he should write എന്ന് പറയുമ്പോൾ അവൻ എഴുതണം. He should write. ഹീക്ക് പകരം ഹു എന്ന് വയ്ക്കുമ്പോഴത് ചോദ്യമായി. Who should write. നമ്മൾ ഈ വാക്കുകളും പഠിക്കാം. ദിസ് എന്ന് പറഞ്ഞാൽ ഇത്, ദാറ്റ് എന്ന് പറഞ്ഞാൽ അത്. ഓക്കെ, അപ്പൊ who should write this, ഇത് ആരെഴുതണം അല്ലെങ്കിൽ ആര് ഇത് എഴുതണം. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു പറയാം. ഇത് ആരെഴുതണം അല്ലെങ്കിൽ ആര് ഇത് എഴുതണം. പക്ഷെ ഇംഗ്ലീഷിൽ അങ്ങനെ പറ്റില്ല. ഹു ആദ്യം തന്നെ വയ്ക്കണം. Who should write that, ആര് അത് എഴുതണം അല്ലെങ്കിൽ അത് ആരെഴുതണം. Who should write, വെറുതെ പറഞ്ഞാൽ who should write, ആരെഴുതണം. Who should write. അതുപോലെ who should go, ആര് പോകണം. ദർ എന്നുള്ള വാക്ക് പഠിക്കുക. അവിടെ. ദർ എന്ന് വെച്ചാൽ അവിടെ. അവിടെ ആര് പോകണം? Who should go there, who should go there. Who should go എന്ന് പറയുമ്പോൾ ആര് പോകണം. അതിന്റെ കൂടെ നമ്മൾ ആ വാക്ക് കൊണ്ട് വയ്ക്കുകയാണ് കുറെ കൂടി അർത്ഥമുള്ളതാകാൻ വേണ്ടി. Who should go there, who should go there today, ഇന്ന് ആരവിടെ പോകണം. പിന്നെ ബാക്കിയെല്ലാം നമ്മളിങ്ങനെ കൂട്ടി കൂട്ടി ചേർക്കുകയാണ്. ഈ വെർബ് പഠിക്കണം. Should go, അപ്പോ പോകണം. Who should go, ആര് പോകണം. Who should come here, here എന്ന് വെച്ചാല് ഇവിടെ. ആ വാക്കുകൂടി പഠിക്കുക. Who should come here, ആര് ഇവിടെ വരണം, ആര് ഇവിടെ വരണം. Who should help, ആര് സഹായിക്കണം. നമുക്ക് അതിന്റെ കൂടെ ഈ വാക്കുകള് വയ്ക്കാൻ പറ്റും. ഇത് വാക്കുകളൊക്കെ ഈ വാക്കുകൾ പഠിക്കണേ. മീ എന്നെ, അസ് ഞങ്ങളെ അല്ലെങ്കിൽ നമ്മളെ, യു നിന്നെ, നിങ്ങളെ, താങ്കളെ, അങ്ങയെ, പല വാക്കുകൾ നമുക്കുണ്ട്. യു നിങ്ങൾ എന്ന് പറഞ്ഞാലും യു എന്ന് തന്നെയാണ്, നിങ്ങളെ എന്ന് പറഞ്ഞാലും ഇംഗ്ലീഷിൽ യു തന്നെയാണ്. ഒരേ വാക്ക് തന്നെയാണ് അവർ ഉപയോഗിക്കുന്നത്. നമ്മൾ അത് വാചകത്തിൽ വരുമ്പോൾ നമുക്ക് മനസ്സിലാകും.
ഹിം എന്ന് വെച്ചാൽ അവനെ, അയാളെ, അദ്ദേഹത്തെ എന്നൊക്കെ പറയുന്നതാണ് ഹിം. ഹെർ അവളെ, ദം എന്ന് വെച്ചാല് അവരെ അല്ലെങ്കിൽ ഇവരെ. അപ്പൊ ഈ വാക്കുകളൊക്കെ നമ്മൾ പഠിക്കുന്നത് നല്ലതാണ്. അപ്പൊ who should help me, ആരെന്നെ സഹായിക്കണം? അല്ലെ who should help us, ആര് നമ്മളെ സഹായിക്കണം? Who should help you, ആര് നിന്നെ സഹായിക്കണം? Who should help him, ആര് അവനെ സഹായിക്കണം അല്ലെങ്കിൽ അവനെ ആര് സഹായിക്കണം? എല്ലാം അതുപോലെ നമുക്ക് തിരിച്ചും പറയാൻ പറ്റും. Who should help her, അവളെ ആര് സഹായിക്കണം? Who should help them, അവരെ ആര് സഹായിക്കണം? അല്ലെങ്കിൽ ഇവരെ, രണ്ട് വാക്കുകൾ നമുക്ക് മലയാളത്തിലുണ്ട്, ഇവരെ ആര് സഹായിക്കണം? അപ്പൊ ഈ രീതിയിലാണ് നമ്മൾ ഹൂ ഉപയോഗിക്കുന്നത്. ഇത് വളരെ എളുപ്പമാണ് അല്ലേ? ഹൂ ആദ്യം വെച്ച് ബാക്കിയുള്ള വെച്ചിട്ട് ഇത് ക്വസ്റ്റ്യൻ ആണല്ല, എല്ലാം ചോദ്യങ്ങളാണ്. ഇനി who can write, ആർക്ക് എഴുതാൻ പറ്റും? Who can write, ആർക്ക് എഴുതാൻ സാധിക്കും? നമ്മൾ ആര് എഴുതാൻ സാധിക്കും എന്ന് പറയാറില്ല മലയാളത്തിൽ, നമ്മൾ ആർക്ക് എഴുതാൻ കഴിയും. Who can write this, ആർക്ക് ഇത് എഴുതാൻ കഴിയും? Who can write that, ആർക്ക് അത് എഴുതാൻ കഴിയും? Who can go, ആർക്ക് പോകാൻ കഴിയും? Who can go there, ആർക്ക് അവിടെ പോകാൻ കഴിയും? Who can come, ആർക്ക് ഇവിടെ വരാൻ പറ്റും? Who can come here, ആർക്ക് ഇവിടെ വരാൻ പറ്റും? Who can come here. Who can help, ആർക്ക് സഹായിക്കാൻ പറ്റും? അത് ഈ വാക്കുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. Who can help me, ആർക്ക് എന്നെ സഹായിക്കാൻ പറ്റും? Who can help us, ആർക്ക് നമ്മളെ സഹായിക്കാൻ പറ്റും? Who can help you, ആർക്ക് നിന്നെ സഹായിക്കാൻ പറ്റും? Who can help him, ആർക്ക് അവനെ സഹായിക്കാൻ പറ്റും? Who can help her, ആർക്ക് അവളെ സഹായിക്കാൻ പറ്റും? Who can help them, ആർക്ക് അവരെ സഹായിക്കാൻ പറ്റും? പിന്നെ who can teach, അതിന്റെ കൂടെ ഇതെല്ലാം ഉപയോഗിക്കാൻ പറ്റും. വാക്കുകളും പഠിച്ചാൽ മതി. Who can teach me, ആർക്ക് എന്നെ പഠിപ്പിക്കാൻ പറ്റും? അതുപോലെ വാക്കുകൾ കൂട്ടി വയ്ക്കാം. കുഡ് ഉപയോഗിക്കുകയാണ്. കുഡ് എന്ന് വെച്ചാൽ കാനിന്റെ പാസ്റ്റ് ആണ്. Could write എന്ന് പറയുമ്പോൾ എഴുതുവാൻ കഴിഞ്ഞു, നേരത്തെ കണ്ടതാണ് ആ വാചകങ്ങളൊക്കെ. അപ്പൊ who could write, ആർക്ക് എഴുതാൻ കഴിഞ്ഞു? Who could go, ആർക്ക് പോകാൻ കഴിഞ്ഞു? Who could come, ആർക്ക് വരാൻ സാധിച്ചു? Who could help, ആർക്ക് സഹായിക്കാൻ പറ്റി? Who could teach, ആർക്ക് പഠിപ്പിക്കാൻ സാധിച്ചു? ഇതിന്റെ കൂടെ ഈ വാക്കുകളൊക്കെ പറയാം. Who could teach me, ആർക്ക് എന്നെ പഠിപ്പിക്കാൻ പറ്റി? Who could teach us, ആർക്ക് നമ്മളെ പഠിപ്പിക്കാൻ പറ്റി? Who could teach you, ആർക്ക് നിന്നെ പഠിപ്പിക്കാൻ പറ്റി? Who could teach him, ആർക്ക് അവനെ പഠിപ്പിക്കാൻ പറ്റി? Who could teach her, ആർക്ക് അവളെ പഠിപ്പിക്കാൻ പറ്റി? Who could teach them, ആർക്ക് അവരെ പഠിപ്പിക്കാൻ പറ്റി? ഇതാണ് ഹൂവിന്റെ ഉപയോഗം. ഹൂ എന്ന് വെച്ചാൽ ആര്. അപ്പൊ ഇതുപോലെ നമുക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ പഠിച്ചത് വെച്ചാണ് ഇപ്പൊ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഷുഡും ക്യാനും കുഡും നമ്മൾ പഠിച്ചു കഴിഞ്ഞാണ്. അപ്പൊ അതിന്റെ കൂടെ ഹൂ വെച്ചിട്ട് ചോദ്യങ്ങൾ. ഈ ഫോം അറിയാല, ഇതെല്ലാം ബേസ് ഫോംസ് ആണ്.
റൈറ്റ് പോവുക അല്ലെ? ബേസ് ഫോമിൽ അതിന്റെ അർത്ഥം പോവുക. Can write എന്ന് പറയുമ്പോൾ എഴുതാൻ കഴിയും. Should write എന്ന് പറയുമ്പോൾ എഴുതണം. Could write എന്ന് പറയുമ്പോൾ എഴുതാൻ സാധിച്ചു, എഴുതാൻ കഴിഞ്ഞു. ആ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പൊ ഇത് ആവർത്തിച്ച് പഠിക്കുക. ഞാൻ നേരത്തെ എപ്പോഴും എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ ഒരാൾ മലയാളം പറയുന്നു, who should write, ആരെഴുതണം, അപ്പൊ മറ്റേ ആൾ അതിന്റെ ഇംഗ്ലീഷ് പറയുന്നു. അങ്ങനെ ഒരു 10 പ്രാവശ്യം മലയാളം ഇംഗ്ലീഷ് ആവർത്തിച്ച് പറയുക, പിന്നെ അടുത്തതിലേക്ക് പോവുക. പെട്ടെന്ന് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റും. Okay, <laughs> all the best.